റബീഉൽ അവ്വലാ വരുന്നത്. കുറെ ആൾക്കാർ ചട്ടം കെട്ടി നമ്മളെ മുന്നിലേക്ക് വരും. ഒരിക്കലും പെട്ടുപോകരുത്. ആളുകളുമായിട്ടൊന്നും ഒരു നിലക്കുമുള്ള സഹവാസം പാടില്ല. ഈമാൻ കേടൊന്നും പാടില്ലല്ലോ. ഹബീബായ തങ്ങളോടുള്ള മഹബത്തല്ലേ നമ്മളെ ഈമാൻ. അതില്ലെങ്കിൽ ഈമാൻ ഇല്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു 4 സ്ഥലത്ത് ഹബീബായ തങ്ങളെ പേര് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ്, അഹമ്മദ് എന്ന രണ്ടുപേരാ പറഞ്ഞത്. എത്രയോ സ്ഥലത്ത് ഹബീബായ തങ്ങളെ നേരിട്ട് വിളിച്ച് അള്ളാഹു അഭിമുഖം നടത്തിയിട്ടുണ്ട്. യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ. ആരാ വിളിക്കുന്നത് എന്ന് നോക്കണം. അള്ളാന്റെ റസൂലിനെ പടച്ച സൃഷ്ടാവായ റബ്ബ് ഹബീബായ തങ്ങൾക്ക് ബഹുമാനം നൽകുകയാണ്. സൃഷ്ടാവായ റബ്ബ് ഹബീബായ തങ്ങൾക്ക് നൽകിയ സ്ഥാനം നോക്കണം. യാ മുഹമ്മദ് എന്ന് അള്ളാഹ് വിളിച്ചിട്ടില്ലെങ്കിൽ അതൊരു വലിയ ബഹുമാനമല്ലേ? നമ്മളെ മക്കളെ പേര് പറഞ്ഞ് നമ്മൾ വിളിക്കാറില്ലേ? അള്ളാന്റെ മകനല്ലല്ലോ, അള്ളാന്റെ അടിമയല്ലേ? എന്നിട്ട് പോലും അള്ളാഹു ഹബീബായ തങ്ങളെ ആ മുഹമ്മദ് എന്ന് വിളിച്ചില്ല. എന്തേ അള്ള ചെറുതായി പോകുന്നു കരുതിയിട്ടാണോ? അല്ല, ഈ നബിക്കുള്ള സ്ഥാനം ചെറുതല്ലെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിലും ആ ബഹുമാനം വേണം. അതിനല്ലേ അള്ള ഖുർആൻ നമുക്ക് തന്നത്. പരിശുദ്ധ റബീഉൽ അവ്വൽ വരികയാണ്. ഹബീബായ തങ്ങളോട് നന്നായി നാം മഹബത്ത് വെക്കണം. ഹബീബായ തങ്ങൾ അല്ലാഹു വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന്റെ അനുഗ്രഹമായിട്ടാണ് മുത്തുനബി അള്ളാഹ് അയച്ചത്. ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലാത്ത സർവ്വതും, അള്ളാഹ് അല്ലാത്ത സർവ്വതും അള്ളാഹുവിന്റെ റസൂൽ അതിന് റഹ്മത്താണ്.